Family wedding centre.
നമസ്കാരം, TVN news തെരഞ്ഞെടുപ്പ് വിശേഷങ്ങളിലേക്ക് സ്വാഗതം. തിരൂർ നഗരസഭയിൽ ഭരണ തുടർച്ചയ്ക്കായി യുഡിഎഫ് പടയോട്ടം തുടങ്ങി. 40 വാർഡുകളിലും പരിചയസമ്പന്നരെയും പുതുമുഖങ്ങളെയും രംഗത്തിറക്കിയാണ് യുഡിഎഫ് പോരാട്ടം. മികച്ച സ്ഥാനാർത്ഥികളെ രംഗത്തിറക്കിയാണ് ഇത്തവണ തിരൂർ നഗരസഭയിൽ യുഡിഎഫ് പോരാട്ടം കടുപ്പിച്ചിരിക്കുന്നത്. എന്തു വില കൊടുത്തും ഭരണം നിലനിർത്തുക എന്ന ഉറച്ച തീരുമാനവുമായാണ് യുഡിഎഫിന്റെ പ്രവർത്തനം. സംസ്ഥാന സർക്കാർ ഭരണത്തിന്റെ കോട്ടങ്ങളും ജനവിരുദ്ധ നയങ്ങളും ഉയർത്തിക്കാട്ടിയാണ് നഗരസഭയിൽ യുഡിഎഫ് ശക്തമായ പ്രചാരണം നടത്തുന്നത്. ഒപ്പം നഗരത്തിൽ കഴിഞ്ഞ 5 വർഷമായി സംസ്ഥാന ഭരണത്തിന്റെ പിൻബലമില്ലാതെ നടത്തിയ പ്രവർത്തനങ്ങൾ തന്നെയാണ് യുഡിഎഫ് ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത്. എൽഡിഎഫ് നഗരസഭ ഭരിച്ച മുൻ 5 വർഷം ചെയർമാൻ, വൈസ് ചെയർമാൻ പദവികൾ സംബന്ധിച്ചുള്ള കസേരകളിലും വികസന മുരടിപ്പും യുഡിഎഫ് ഉയർത്തിക്കാട്ടുന്നുണ്ട്. പുതുമുഖങ്ങൾക്കും ചെറുപ്പക്കാർക്കും കൂടുതൽ അവസരങ്ങൾ നൽകിയാണ് ഇത്തവണയും ഭരണം നിലനിർത്തുവാനുള്ള പോരാട്ടം യുഡിഎഫ് തിരൂരിൽ നടത്തുന്നത്. നഗരസഭയിലെ 40 വാർഡുകളിലും ജനസമ്മതരായ സ്ഥാനാർത്ഥികളാണ് ഇത്തവണ മത്സരരംഗത്തുള്ളത് എന്നതിനാൽ ഭരണത്തുടർച്ച ഉറപ്പാണെന്ന് യുഡിഎഫ് നേതാക്കൾ പറഞ്ഞു. വരും ദിവസങ്ങളിൽ സംസ്ഥാനത്തെ ഉന്നതരായ നേതാക്കളെ രംഗത്തിറക്കി പ്രചാരണം ശക്തമാക്കാനാണ് നേതൃത്വത്തിന്റെ തീരുമാനം. TVN news, Tirur.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.